ഇറാന് ആണവായുധം നൽകുമെന്ന് റഷ്യ. അമേരിക്കയെയും ലോകത്തെയും ഞെട്ടിപ്പിച്ച ഒരു പ്രസ്താവനയാണ് റഷ്യയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കയുടെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് റഷ്യ ഇതിനോടകം വലിയ രീതിയിൽ തന്നെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതും അമേരിക്ക ആക്രമിച്ചതും സർവാധിപത്യം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഏകാധിപത്യ പ്രവണതയാണ്. ഒരു രാജ്യത്തിൻ്റെ അകത്ത് കയറി ആക്രമണം നടത്തുക എന്നുള്ളത് ലോകത്തൊരു രാഷ്ട്രവും ചെയ്യാത്തൊരു പ്രവർത്തനമാണ്. ഏറെക്കുറെ അത് ഇസ്രായേലാണ് ചെയ്യാറുള്ളത്. ഇസ്രായേലിനെ പിന്തുടർന്നുകൊണ്ട് അമേരിക്കയും ആ പ്രവൃത്തി ചെയ്തിരിക്കുന്നു. അത് അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ വേണ്ടി സാധിക്കില്ല. 100% തെറ്റായിരിക്കുന്ന പ്രവർത്തനമാണ്. ഞങ്ങളതിനെ പ്രതിഷേധിക്കുന്നു, ഞങ്ങൾ തീർച്ചയായിട്ടും അതിനെ പ്രതികരിക്കും എന്ന രീതിയിലുള്ള മറുപടിയാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നിലപാടാണ് ഇപ്പോൾ റഷ്യക്കുള്ളത് എന്ന് നിലവിൽ റഷ്യയുടെ ഭാഗത്തുനിന്ന് പ്രസ്താവനയായിട്ട് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം പ്രതികരിച്ചത് റഷ്യയുടെ സുരക്ഷാ മേധാവിയാണ് ദിമിത്രി മെദ്വദേവ്. അദ്ദേഹം പറയുന്നത് ഇറാന് ആണവായുധ ഫോർമുലകൾ നൽകാൻ നിരവധി രാജ്യങ്ങൾ തയ്യാറാണ്. തങ്ങളതിന് തയ്യാറാണ് എന്ന പരാമർശത്തോടനുബന്ധിച്ചാണ് പറഞ്ഞത്. ഒരു രാജ്യം മാത്രമല്ല, അതിൽ കൂടുതൽ രാജ്യങ്ങൾ ഇറാന് നൽകാൻ വേണ്ടി തയ്യാറാണ്. ഇറാനെ കീഴടക്കാനോ പരാജയപ്പെടുത്താനോ നേതാക്കന്മാരെ വധിക്കാനോ സാധിക്കയില്ല എന്ന് മാത്രമല്ല, അത്തരം ഏതൊരു പ്രവർത്തനവും മേഖലയിൽ വലിയ രീതിയിലുള്ള ദുരന്തങ്ങൾ സൃഷ്ടിക്കുമെന്നും അത് പരിഹരിക്കാൻ ഇസ്രായേലിനോ അമേരിക്കക്കോ സാധിക്കാത്ത വിധം സാഹചര്യങ്ങൾ ഒരുക്കുമെന്നുമാണ് റഷ്യയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ റിപ്പോർട്ട് പുറത്ത് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ വിശദീകരിച്ചു കൊണ്ട് പറയുന്നു, ഞങ്ങൾ പൂർണ്ണമായ രീതിയിൽ ഇറാനെ പിന്തുണക്കുന്നു. ഇറാൻ ഇതുവരെ തങ്ങളോട് ആയുധ കാര്യങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ആവശ്യപ്പെട്ടാൽ നൽകുമോ എന്നൊരു ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല എന്ന് പറഞ്ഞു. കാര്യമെന്ന് പറയുന്നത് ആവശ്യപ്പെട്ടാൽ നൽകുമെന്നുള്ളത് ഇതിന് മുൻപ് തന്നെ തങ്ങൾ സൂചിപ്പിച്ച കാര്യമാണ്. അങ്ങനെ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ചുകൊണ്ട് പരാജയപ്പെടുത്തി ആധിപത്യം ഉണ്ടാക്കുക എന്നുള്ളത് റഷ്യക്കും ഇസ്രായേലിനും അമേരിക്കക്കും നടക്കാത്ത കാര്യമാണ് എന്നുള്ള റഷ്യയുടെ നിലപാട് അവർ കൃത്യമായി തന്നെ പറയുകയും ചെയ്തു. ഇപ്പോൾ അമേരിക്ക ആക്രമണം നടത്തിയിട്ട് എന്ത് നേടി എന്ന് റഷ്യ ചോദിക്കുന്നു. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് 3 മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അതിശക്തമായിരിക്കുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് അവിടെ വിന്യസിച്ചത്. ആ രാജ്യത്തിൻ്റെ കഥ കഴിയും എന്നാണ് അമേരിക്ക കണക്ക് കൂട്ടിയത്. ഒന്നും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അത്തരം ആണവായുധങ്ങൾ ഇല്ല എന്ന് ഏറെക്കുറെ ഉറപ്പാകുന്ന രീതിയിലാണ് അമേരിക്കക്ക് തന്നെ ഇപ്പോൾ ബോധ്യപ്പെട്ടത്.
രാജ്യത്തിനകത്ത് കയറിയിട്ട് അക്രമം നടത്തി അതിനെ ഇല്ലാതാക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ നിലപാടാണ്, അവരുടെ ഒരു സിദ്ധാന്തമാണ്. അതിനുവേണ്ടി ചൂട്ടുപിടിച്ചുകൊണ്ടാണ് അമേരിക്ക ഈ പ്രവർത്തനങ്ങൾ ചെയ്തത്. എന്നാൽ അമേരിക്ക നാണം കെട്ടുപോയി എന്നല്ലാതെ വെറുതെ അവിടെ നടന്നിട്ടില്ല. നിരപരാധികൾ കൊല്ലപ്പെടുകയും അവിടുത്തെ സൈനിക മേധാവികളെ വധിക്കുകയും ചെയ്യുന്നത് ഏത് അടിസ്ഥാനത്തിലാണ്, അതിന് എന്ത് ന്യായമാണ് പറയാനുള്ളത് എന്നും റഷ്യ ചോദിക്കുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളൊക്കെ മറ്റൊരു തരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി നാളെ റഷ്യ സന്ദർശിക്കുന്നു. റഷ്യ സന്ദർശിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മേഖലയിലൊക്കെ അല്ലെങ്കിൽ മീഡിയയിലൊക്കെ വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യമാണ് നൽകുന്നത്. ഇപ്പോഴത്തെ ഒരു യുദ്ധ മുഖത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിലിരിക്കുന്ന ഒരു രാഷ്ട്രം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക രാജ്യങ്ങളൊന്നായിരിക്കുന്ന റഷ്യയെ നേരിട്ട് കണ്ടുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു തലവും യഥാർത്ഥത്തിലുണ്ട്. ഇപ്പോൾ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസം റഷ്യ അനുഭവിക്കുന്നത് അമേരിക്കയുടെ ഇടപെടലാണ്. അനാവശ്യമായിരിക്കുന്ന ഒരു ഇടപെടൽ കാരണം വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടവും സൈനിക നഷ്ടവും റഷ്യക്കുണ്ടായിരിക്കുന്നു. ഇസ്രായേലും ഗസയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇസ്രായേൽ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കുന്നത് കൊണ്ടാണ് ഈ യുദ്ധം ഇത്രയേറെ നീണ്ടു പോകാനും ഇത്രയേറെ മരണം ഗസയിൽ ഉണ്ടാവാനുള്ള കാരണം. ഇനിയിപ്പോൾ ഈ ഇറാനിലേക്ക് വരുന്ന സമയത്തും ഇറാനിൽ യഥാർത്ഥത്തിൽ എന്തിനാണ് ഇസ്രായേൽ ആക്രമിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരണം നൽകണമെന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇതിനിടയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ആണവായുധമുള്ള ഒരു രാജ്യം ആണവായുധമുണ്ട് എന്ന് ഉറപ്പില്ലാത്തൊരു രാജ്യത്തിന് മേൽ ആക്രമിക്കുന്നു, അവർ ഭീഷണിയാണ് എന്ന് പറഞ്ഞു. 30ഓ അതിൽ കൂടുതൽ ആണവായുധമുള്ള രാജ്യമാണ് ഇസ്രായേൽ. അങ്ങനത്തെ ഇസ്രായേൽ എന്തിനാണ് ആണവായുധമുണ്ട് എന്ന് ഉറപ്പില്ലാത്തൊരു രാജ്യത്തെ ആക്രമിക്കുന്നത്? അവരുടെ ന്യായപരമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടി ആണവായുധം നിർമ്മിക്കാം, അതല്ലാത്ത രീതിയിൽ നിർമ്മിക്കില്ലെന്ന് വളരെ കൃത്യമായ രീതിയിൽ ആ രാജ്യത്തിൻ്റെ പരമാധികാരികൾ പറഞ്ഞിട്ട് അത് വിശ്വാസത്തിലെടുക്കാത്ത രീതിയിൽ അതിശക്തമായിരിക്കുന്ന അക്രമം ആ രാജ്യത്തിന് നേരെ നടത്തുക എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്തത്. അതിന് അമേരിക്ക കൂട്ടുപിടിക്കുകയല്ല വേണ്ടത്. അത്തരമൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് മധ്യസ്ഥരെ പോലെ അതിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് പ്രശ്നം പരിഹരിക്കേണ്ടതിന് പകരം അവരും വിമാനം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അതിനെ അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ സാധിക്കാത്തതാണ്. ഇങ്ങനെ വളരെ ശക്തമായ രീതിയിലുള്ള വിമർശനമാണ് അമേരിക്കയുടെ നിലപാടിനെതിരെ റഷ്യയുടെ ഭാഗത്തുണ്ടായത്. ചൈനയുടെയും കൊറിയയുടെയും ഭാഗത്തുനിന്ന് സമാനമായിരിക്കുന്ന എതിർപ്പുകളും വിമർശനവും അമേരിക്കയ്ക്ക് ഉണ്ടാകുന്നു എന്ന് പറയുന്നത് ഇത് മറ്റൊരു തലത്തിലേക്ക് അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ രീതിക്ക് മാറ്റം വരുത്താനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ റഷ്യയുടെ സുരക്ഷാ മേധാവി 2-3 കാര്യങ്ങൾ പ്രാധാന്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വളരെ കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് പ്ലാൻ ചെയ്ത ആക്രമണമാണ് നടത്തിയത്. എന്നാൽ ഇറാൻ്റെ കൈവശത്തിൽ അത്തരം ഒരു ആയുധങ്ങൾ ഉണ്ട് എന്ന് ഉറപ്പ് പറയാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് ഒരിക്കലും സാധിക്കുകയില്ല. അമേരിക്ക പുറപ്പെടുന്നതും ആക്രമണം നടത്താൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിൻ്റെയും രഹസ്യങ്ങളെല്ലാം ചോർന്നു പോയിട്ടുണ്ട്. ആ ചോർന്നു പോയതിനോടനുബന്ധിച്ച് ഇവിടെ സുരക്ഷാ സംവിധാനമായിരിക്കുന്ന രീതിയിൽ അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ട് പരാജയപ്പെടുന്ന ആദ്യത്തെ രാജ്യത്തിൻ്റെ പേര് അമേരിക്ക എന്നുള്ളതാണ്. അവർ അഭിമാനത്തോടു കൂടി പിറ്റേ ദിവസം ഡൊണാൾഡ് ട്രംപ് വിളിച്ചു കൂട്ടിയിരിക്കുന്ന പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ബോംബ് സ്ഫോടനം നടത്തി ആ മേഖല കംപ്ലീറ്റ് നശിച്ചു എന്ന് പറയുന്നു. ഇറാനിലേക്ക് എത്തുന്ന സമയത്ത് അങ്ങനത്തെ ഒരു സംഭവം പോലും അവിടുത്തെ ജനങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. ഒരു ബോംബ് വീണു, അത് സാധാരണഗതിയിൽ ഇപ്പോൾ ഇസ്രായേൽ ബോംബിടുന്നുണ്ട്, അവർ തിരിച്ചു പോകുന്നുണ്ട്. അതിനപ്പുറമായ രീതിയിൽ അവിടെ യാതൊരു കാര്യങ്ങളും നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്ക നാണം കെട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യമായിരിക്കുന്ന സത്യം. അവർ തന്നെ ഇത്രയും വലിയ ബോംബ്, ഈ ഒരു ബോംബ് ഇതിൻ്റെ ഇടയിൽ പരീക്ഷിക്കപ്പെട്ടത് ലെബനാനിലാണ്. ലെബനാനിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ മേധാവികൾ താമസിച്ചിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ മേലെ അമേരിക്കയും ഇടയും ഇസ്രായേലിൻ്റെയും സൈന്യം സംയുക്തമായ രീതിയിൽ ആക്രമണം നടത്തുന്നു. ബങ്കർ ബസ്റ്റർ ബോംബ് തായ് ഭാഗത്തേക്ക് ഇറങ്ങുന്നു. 60 മീറ്റർ അങ്ങനെ പറയുന്നുണ്ട്. 60ഓളം മീറ്റർ താഴെ, 60ഓളം അടി താഴെ ഇറങ്ങിയിട്ടാണ് അത് പൊട്ടിത്തെറിക്കുന്നത്. ആ ബിൽഡിംഗ് അപ്പാടെ തകരുന്നു. അവിടെ വലിയ രീതിയിലുള്ള മരണങ്ങൾ നടക്കുന്നു. ഹിസ്ബുള്ള നേതാവിൻ്റെ മേധാവി ഹസൻ നസ്രുള്ള അടക്കമുള്ള സൈനികർ കൊല്ലപ്പെട്ട കാര്യം നമുക്കറിയാവുന്നതാണ്. അതിൽ വലിയ വിജയം ഇസ്രായേൽ ഉണ്ടാക്കി. ആ തന്ത്രം പ്രയോഗിച്ചുകൊണ്ടാണ് പരമാധികാര രാഷ്ട്രമായിരിക്കുന്ന ഇറാന് നേരെ അമേരിക്ക അല്ലെങ്കിൽ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ ആക്രമണം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഈ ബോംബർ വിമാനങ്ങളൊക്കെ ഈ ഇറാൻ്റെ അതിർത്തി കയറുന്ന സമയത്ത് ഇസ്രായേൽ സൈന്യം കൊണ്ട് സംയുക്തമായിട്ടാണ്, അമേരിക്ക മാത്രമൊന്നുമല്ല. എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്ത രീതിയിൽ നന്ദി പറയുന്നു. ഈ ട്രംപ് ഈ നെതന്യാഹുവിന് നന്ദി പറയുന്നു, നെതന്യാഹു ട്രംപിന് നന്ദി പറയുന്നു. രണ്ടു കൂട്ടരും സംയുക്തമായി ചെയ്ത പ്രവൃത്തിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ ഒരുമിച്ചാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഈ യുദ്ധത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ യഥാർത്ഥത്തിൽ വളരെ കൃത്യമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവരുടെ സൈനിക ബലം ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കുന്നില്ല. അത്രത്തോളം ധൈര്യവും അവർക്കില്ല, അത്രത്തോളം സൈനികപരമായിരിക്കുന്ന ബലവുമില്ല. പിന്നെ ചെയ്ത പ്രവൃത്തികളൊക്കെ അമേരിക്കയാണ്. പേര് ഇസ്രായേലിന് പറയും, പ്രവൃത്തി അമേരിക്ക ചെയ്യും. അതുകൊണ്ടാണ് ആണവായുധത്തിൻ്റെ അഞ്ചാമത്തെ ഘട്ടം കഴിഞ്ഞു ആറാമത്തെ ഘട്ടത്തിൽ ഏറെക്കുറെ പ്രശ്ന പരിഹാരത്തിലേക്ക് എത്തുന്നതിൻ്റെ 2 ദിവസം മുമ്പ് അമേരിക്കയുടെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ അമേരിക്ക ചേർന്നുകൊണ്ടാണ് ഇറാൻ ആക്രമിക്കുന്നത്. 2 ദിവസം കഴിഞ്ഞാൽ കരാർ വ്യവസ്ഥ ഏറെക്കുറെ ഉണ്ടാവുമെന്ന് ലോക മീഡിയകളൊക്കെ പറയപ്പെട്ട കാര്യമാണ്. 5 ഘട്ട ചർച്ചയിലും പ്രതീക്ഷകളുണ്ട്. എന്നാൽ ചില നിർദ്ദേശങ്ങൾ ഇറാൻ വെച്ചിട്ടുണ്ട്. അതിന് പകരം അമേരിക്ക നിർദ്ദേശങ്ങൾ വെക്കുന്നുണ്ട്. പിന്നെ അഭിപ്രായ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിന് ഏറെക്കുറെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ യമൻ്റെ ഒമാൻ്റെ വിദേശകാര്യമന്ത്രി മധ്യസ്ഥനായിട്ട് നിന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്.
അപ്പോൾ പിന്നെ എന്തിനാണ് അമേരിക്ക ആക്രമിച്ചത്? അമേരിക്ക ആക്രമിച്ച് ഇനിയൊരു അവസരം കിട്ടിയിട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് അതിശക്തമായിരിക്കുന്ന ആക്രമണം. കാരണം എന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പേ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. സൈനിക മേധാവികളെ കൊല്ലുന്നു, ശാസ്ത്രജ്ഞരെ കൊല്ലുന്നു, പല മേഖലയിലും സൈനിക ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട പല മേഖലയെ ആക്രമിക്കുന്നു. ആ രീതിയിലാണ് ഇസ്രായേൽ ആദ്യഘട്ടത്തിൽ തന്നെ പ്രവർത്തിച്ച് ചെയ്തത്. അതിന് പിന്നീട് ഇറാൻ പിന്തുണക്കുന്നു, ഈ അമേരിക്ക പിന്തുണക്കുന്നു. പിന്തുണക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതിന് തിരിച്ചടി ഉണ്ടായാൽ തീർച്ചയായിട്ടും അമേരിക്ക കളത്തിലിറങ്ങും, അമേരിക്ക അതിൽ പ്രതികരിക്കുമെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് തിരിച്ചടികൾ ഇറാൻ നിരന്തരം ചെയ്തുകൊണ്ടിരുന്നു, ഒന്നും ചെയ്തിട്ടില്ല. പിന്നീടാണ് ആണവ കേന്ദ്രം ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്രായേൽ ചെയ്തത്. ഇസ്രായേലിനെ കൊണ്ട് അത് പറ്റുന്നില്ല, ചെയ്ത എല്ലാ പ്രവൃത്തികളും പരാജയമാണ്. അവിടെ അങ്ങനെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല, നടത്തിയിടത്തോളം ഗുണോട്ടുണ്ടായിട്ടില്ല. അങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്താണ് സഹായത്തിന് വേണ്ടി അമേരിക്ക എത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് റഷ്യ ഇറാന് ആണവ ഫോർമുലകൾ നൽകും, പല രാജ്യങ്ങളും നൽകുമെന്നാണ് പറഞ്ഞത്. അത് റഷ്യയിൽ പ്രധാനപ്പെട്ടതാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യം റഷ്യയാണ്. അവർ നൽകിയാൽ ഈ വിഷയം തീർന്നു. മാത്രമല്ല, ഇതിൻ്റെ സാങ്കേതികപരമായിരിക്കുന്ന സംവിധാനങ്ങൾ അല്ലെങ്കിൽ സാങ്കേതികപരമായിരിക്കുന്ന ഐഡിയകളെല്ലാം റഷ്യയാണ് പറഞ്ഞു കൊടുത്തത് എന്നതിൻ്റെ ആരോപണം ഇതിന് മുൻപ് തന്നെ പല രാജ്യങ്ങളും ഉന്നയിച്ചിട്ട് ബ്രിട്ടനൊക്കെ പറഞ്ഞതാണ്. അത് വികസിപ്പിക്കുക മാത്രമാണ് യഥാർത്ഥത്തിൽ ഇറാൻ ചെയ്തത്. മാത്രവുമല്ല, ഇപ്പോഴത്തെ ആ സാങ്കേതിക വിദ്യയും അതിൻ്റെ സംവിധാനവും അടുത്ത തലമുറക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് മറ്റുള്ളവർക്ക് ആ കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ മാറ്റങ്ങൾ ഈ ഇറാൻ്റെ അകത്ത് വലിയ തന്ത്രപരമായിരിക്കുന്ന ചില മാറ്റങ്ങൾക്കൊക്കെ അവർ അതിൻ്റെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അതിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന്, ഇറാൻ്റെ പരമോന്നത നേതാവ് വധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്ക് പുതിയ ആളെ തിരഞ്ഞെടുക്കാനുള്ള അല്ലെ പുതിയ ആളെ കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ തന്നെ യഥാർത്ഥത്തിൽ രൂപമായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഒരാൾ മാത്രമല്ല, 3 പേരെങ്കിലും അങ്ങനെ തുടർച്ചയായ രീതിയിലുള്ള അക്രമം ഉണ്ടായിട്ട് മരണപ്പെടുകയാണെങ്കിൽ അടുത്ത ആൾ അടുത്ത ആൾ എന്ന രീതിയിൽ അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ കൊല്ലപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ബദൽ സംവിധാന കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സൈനിക കമാൻഡർമാർ കൊല്ലപ്പെടുകയാണെങ്കിൽ ഏകദേശം 20ഓളം സൈനിക കമാൻഡർ ഒന്നിനൊന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യം അവർ പറയുന്നത്, കമാൻഡർമാരുടെ അല്ലെങ്കിൽ സൈനികപരമായിരിക്കുന്ന രഹസ്യങ്ങൾ പലതും ചോർന്നു പോയിട്ടുണ്ട്. അത് ചാരന്മാരെ വെച്ചിട്ട് ഇസ്രായേൽ ചോർത്തിയതാണ്. സൈനികർക്കിടയിൽ അങ്ങനെ ഉണ്ടോ എന്നുള്ള സംശയമൊക്കെ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. പല ചാരന്മാരെ പിടിക്കപ്പെട്ടതൊക്കെ പത്രത്തിൽ വന്നിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ വധശിക്ഷ വിധിക്കുകയാണ്. ഒരുപാട് വിചാരണയും കാര്യങ്ങളും ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ വധശിക്ഷ നടപ്പിലാക്കുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാനിൽ ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഇതിൻ്റെ ആരംഭം കുറിക്കപ്പെട്ടത് ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഹനിയ ഇവിടെ തെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടതോടനുബന്ധിച്ചാണ് ഇറാൻ ഒരു കാര്യം മനസ്സിലായത്: സൈനികർക്കിടയിലോ സൈനികരെ സഹായിക്കുന്നവർക്കിടയിലോ ചാരന്മാർ, ഇസ്രായേലിലെ ചാരന്മാരുണ്ട് എന്നുള്ളത്. അതോടനുബന്ധിച്ച് വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ, സൈനിക മേധാവികളെ കൊലപ്പെടുത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ ഇസ്രായേൽ പ്ലാൻ ചെയ്തതാണ്. അത് ചോരാത്ത രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചു. അങ്ങനെയാണ് അവിടെ മരണം നടന്നത്. ഇപ്പോൾ റൂട്ടൊക്കെ മാറിയാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ തീർച്ചയായിട്ടും ഇറാൻ നൽകുമെന്ന് പറയുന്നതോടുകൂടി ആ പ്രശ്നത്തിന്, ആ ഒരു പ്രശ്നം മറ്റൊരു തലത്തിലേക്ക് എത്തുകയാണ്. 5000-ത്തിലധികം, 5800 ആണെന്ന് തോന്നുന്നു, അത്രയും ആണവായുധമുള്ള രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ളത് അവർക്കാണ്. ഒരു ആണവായുധത്തിൻ്റെ പ്രഹരം ശക്തി എന്ന് പറയുന്നത് 1 ലക്ഷത്തിലധികം ആളുകളെ ഒരേ സമയത്ത് കൊലപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ അവിടുത്തെ ജീവജാലങ്ങൾ നഷ്ടപ്പെടും, സസ്യങ്ങൾ നഷ്ടപ്പെടും, ഭൂമി തുരന്നു പോകും, അവിടെ പച്ചപ്പ് കിളിർക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുകൂടിയാണ് ഇതിൻ്റെ പരിണത ഫലമായിട്ട് യഥാർത്ഥത്തിൽ ഉണ്ടാവുക. ഏതായിരുന്നാലും റഷ്യയുടെ ഇടപെടൽ ലോകരാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കണക്ക് കൂട്ടുന്നത്.